മോനെ ചിപ്പു, ഞാൻ ഞാനദൃഷ്ടിയിൽ കണ്ട സ്ഥലം തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആണല്ലേ?
ആണ്, കണ്ടില്ലേ?
ആ
കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. മനസ്സിലായോ?
ഇല്ല,
എനിക്കൊന്നും മനസ്സിലായി. ഞാൻ ആകെ തിക്കലോട്ട് ഇരിക്കുകയാണ് ഇവിടെ.
എനിക്ക് മനസ്സിലായി തിക്കടന്നിട്ട് നിൽക്കുവാണെന്നുള്ളത്.
ആ, ഞാൻ കർമ്മത്തിലോട്ട് കടക്കുകയാണ്.
ആ ആ അതെ, കുറെ നാളായി എന്നെ തെക്ക് വടക്ക് നടത്താനായിട്ട് തുടങ്ങിയിട്ട്.
ഏ
എന്റെ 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 കിരൺകുമാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
തീരുമാനം ഉണ്ടാക്കാം.
ആ
അതല്ലേ ഞാൻ കർമ്മത്തിലോട്ട് കടക്കുവാൻ പോവുകയാണ്.
ആ എന്നാ കടന്നോ.
ഇത് കണ്ട, ഈ തേങ്ങയിൽ ഒരു ഐറ്റം ഉണ്ട്,
ആ ആ ചമ്മന്തിയാണ്
ചമ്മന്തി എന്നാ.
പിന്നല്ലേ?
അങ്ങനെ പറയണ എന്തിനാണ്?
പിന്നെ തേങ്ങയല്ലേ ഒരു ഐറ്റം എന്ന് പറഞ്ഞു.
തേങ്ങയിൽ എൻ്റെ ഒരു മന്ത്രമുണ്ട്.
ആണല്ലേ?
അതായത് മന്ത്രം ചൊല്ലിട്ട് തേങ്ങ ഇറക്കുന്ന കറക്കുമ്പോഴത്തേക്ക് ഈ തേങ്ങയുടെ മുഖമില്ലേ കിഴക്ക് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ കിരൺ ബാബു ഇവിടെ കാണും.
ആ ആ ആ ആ കിരൺകുമാർ ഇവിടെ ഉണ്ട്.
ഉം മറിച്ച് തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ കിരൺ ബാബു ഇവിടെ കാണൂല.
ആ കിരൺകുമാർ എന്റെ പോത്തിന് പേര് ആ ഇവിടെ കാണൂല.
ആ കിരൺ കുമാർ ഇവിടെ കാണൂല. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ തേങ്ങ അടച്ച് നിന്നോ?
തേങ്ങ അടച്ച് നിൽക്കാന്.
അല്ല, തേങ്ങ കണ്ണു അടച്ചിട്ട് തേങ്ങ നോക്കി നിന്നോ?
ആ കണ്ണുടച്ച് ദൈവമേ എന്റെ കിരൺകുമാർ ഇവിടെ.
ഏ പിതാവേ,
ഈശ്വര ഭഗവാനെ കാത്തിരക്ഷയാണ്.
കണ്ണടച്ച് നിന്നോ?
കറക്റ്റ് കിഴക്കോട്ട് തന്നെ വരണേ, തെറ്റിപ്പോകരുത്.
കണ്ടാ കണ്ടാ കറക്റ്റ് കിഴക്കോട്ട് തന്നെ നിൽക്കുന്നുണ്ടാ.
ഏ കിട്ടിയാ?
കിരൺ കുമാർ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഓ സത്യം പറഞ്ഞു എനിക്ക് അത് മതി.
ആ
കിരൺകുമാർ ഇല്ലാതെ എന്റെ കല്യാണം നടക്കത്തില്ല, അതാണ് വലിയ കാര്യം.
ആ കിരൺ
ഡാ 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 മേടിച്ചോണ്ട് പോടാ, ഒന്നാം തരം പോത്താണ്ട, മേടിച്ചോണ്ട് പോ. ഡാ കൊണ്ടുപോയി കൊണ്ടുപോയി ദാണ്ടാ അലുവാ കഷ്ണങ്ങളൊക്കെ പോത്ത്. കഷ്ടപ്പെട്ട പൈസക്ക് ഇഷ്ടപ്പെട്ട പോത്ത് മേടിക്കടാ, മേടിക്കേ, മേടിച്ചോണ്ട് പോ.
അങ്ങനെയാണെങ്കിൽ ഈ പുള്ളിക്കാരനോട് ചോദിച്ചു നോക്കിയല്ല, ചോദിക്കാം ഇവിടെ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം ഈ പുള്ളിയോട് തന്നെ ചോദിക്കാം.
ആ ഈ പുള്ളിക്കാരൻ ചോദിക്കാം. ആ ചോദിക്കാം, കിരൺ കുമാറിനോട് ചോദിക്കാം.
ഇവിടെ ഒരാൾ നിപ്പില്ലായിരുന്നു നേരത്തെ.
ഉണ്ടായിരുന്നു.
അതെ, അതാണെന്ന് തോന്നുന്നു സ്വാമി.
ഏ അല്ലല്ല, ഞാനാണ് സ്വാമി.
ആര് പറഞ്ഞു ഒറ്റയടിക്ക് അപ്രത്യക്ഷ പുള്ളി, അപ്പൊ പുള്ളിയാ സ്വാമി.
അത് സമ്മതിച്ചല്ലോ, ഞാനാണ് സ്വാമി. ചുമ്മാ ഞാനാണ് സ്വാമി.
എന്നാൽ ഇവിടെ നിന്ന് ആളിത് എങ്ങോട്ട് പോയെന്നാണ് ഞാൻ.
ശരി,
ആ അത് മേടിച്ചോണ്ട് പോടാ, മേടിക്കാ പോത്ത്, മേടിച്ചോണ്ട് പോ. നമ്മളെ പോത്തല്ലേ, കൊള്ളാം, മേടിച്ചോണ്ട് പോ. പറഞ്ഞാ കേൾക്കാതെ പോത്തൊന്നുമല്ല, മേടിച്ചോണ്ട് പോ. ആ
അതെ, കുട്ടനാട്ടിൽ നിന്ന് വരുവാ.
ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നാണ് അത് പറയുന്നത്.
ഏ
അതായിക്കോട്ടെ, കുട്ടനാട്ടിൽ വന്നോട്ടെ, എന്താ കാര്യം?
അല്ല, കുട്ടനാട്ടിൽ നിന്ന് വരുവാന്ന് പറയുക.
അയ്യോ, കുട്ടനാട്ടിന്നാണോ?
അതെ അതെ.
കുട്ടനാട്ടിലെവിടെ?
തകഴിയില്
തകഴിയിലെവിടെ?
പടാരത്തെ നമ്മൾ ദേവീക്ഷേത്രം തൊട്ട് പിറക്കിലാണ് അവർ താമസിക്കുന്നത്.
പടകാരത്തെവിടെ?
മൂന്ന് മൂന്നാമത്തെ വീടാണ് അവർ വീട്.
എന്ന് എന്ന് പിടിച്ച്
ആ
അത് വന്നോളൂ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
എന്റെ കൂടെ ഒന്ന് സ്വാമി പോയി.
അത് വന്നോളൂ, അത് വന്നോളൂ, അത് വന്നോളൂ, അത് വന്നോളൂ.
ആണാ? അല്ല, ഈ
അത് അനാവശ്യമായിട്ടുള്ള ഇടപെടൽ.
തകഴിയൊക്കെ അറിയാവോ?
തകഴി, തകഴിയിൽ അവിടെ നമ്മുടെ ഒരു പരിചയമുള്ള ഒരു വീടുണ്ട് തകഴി.
വീടുണ്ടാ തകഴിയിലെവിടാ?
പിന്നെ നമ്മുടെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ, റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഒരു വീടാണ്.
റെയിൽവേ. ആ അറിയാം.
ഏ
ഇടക്കിടക്ക് വന്നിട്ട് കൊടി കാണിച്ചിട്ട് അകത്തോട്ട് കയറിപ്പോവും. എനിക്കറിയാം, മാമനാണ്.
അയ്യോ, അത് ഗേറ്റ് കീപ്പർ.
ആണാ?
അതല്ല അല്ല, അതിന്റെ പിറകുവശത്തൊരു വീടുണ്ട്.
പിന്നല്ലാതെ അതേതാ? അതേത് വീട്?
പിറകുവശത്ത് നമ്മുടെ ആശ ചേച്ചി, തയ്യലൊക്കെ ഉള്ള ആശ ചേച്ചി.
എന്റെ മാമിയാ.
മാമിയാണോ?
ഓ,
ഭയങ്കര സ്നേഹമാണ് ആശ ചേച്ചി, ജീവനാണ് എനിക്ക് ആശ ചേച്ചി.
നേരത്തെ അറിയാവോ?
എന്റെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല എപ്പോഴും ചിരിയാണ്, പോസിറ്റീവായിട്ടുള്ള.
ആശ മാമി അറിയാവുന്ന സ്ഥിതിക്ക് മാമനെ അറിയായിരിക്കുമല്ലോ.
എന്തിനറിയണം? അതിന്റെ ആവശ്യം എന്തോന്നു? അതിന്റെ ആവശ്യം എന്തോന്നു?
അല്ല
എനിക്ക് അവരടുത്ത് ആ സ്നേഹമുണ്ട്, അതുകൊണ്ട് മാമനറിയേണ്ട കാര്യം എന്തോന്നു?
അല്ല, ആശമാമിയെ ആശമാമീനെ എങ്ങനെ അറിയാം?
ഒരു പ്രാവശ്യം ഞാൻ കണ്ടതേ ഉള്ളൂ, അത് മറക്കൂല എന്റെ ജീവിതത്തിൽ. അത്ര നല്ല സ്നേഹമുള്ള ചേച്ചിയാ.
അല്ല, ഇപ്പൊ മറ്റേ പഞ്ചായത്തിൽ നിന്ന് മികച്ച അവാർഡൊക്കെ കിട്ടുന്നുണ്ട് മാമിക്ക്. ആ മറ്റേ അത് മറ്റേ തയ്യക്കാരിക്കുള്ള അവാർഡ്.
ചേച്ചിയുടെ നല്ല സ്വഭാവമാണ്. എനിക്ക് മാമനെ എന്തിനാ ഞാൻ അറിയണം?
അപ്പൊ മാമനെ അറിഞ്ഞൂടാ.
മാമൻ അവനറിയേണ്ട കാര്യം തോന്നുന്നു. അവൻ എന്റെ ആരെങ്കിലും അവനറിയേണ്ട കാര്യം തോന്നുന്നു.
എവിടെ പോയതാണ് എവിടെ പോയതാണ്?
നല്ല വേല തന്നെ ആശാരി നിങ്ങൾ കാണിച്ചത്.
എന്താ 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 വില?
നിങ്ങൾ ആ പോത്തിന്റെ കയറി നിന്ന് എന്നെ വലിച്ചെടുത്തോണ്ട് പോയി. ഇവിടെ മൊത്തം കീഴർ നെല്ലി ഉണ്ടല്ലേ, കൃഷി ഉണ്ടല്ലേ?
നേരെ നടന്നാ കാണാൻ പറ്റുമായിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഇങ്ങനെ പോയാലേ അതൊക്കെ കാണാൻ പറ്റൂ. കീഴാർ നെല്ലിയൊക്കെ.
ആ എന്റെ ചെറുക്ക എന്നാ പോത്ത് വലിച്ചെടുത്തോണ്ട് പോയടാ.
പക്ഷെ നിങ്ങൾക്ക് വാ തുറന്ന് പറയാൻ മേലായിരുന്ന പോത്തിന്റെ ഇടയ്ക്ക് പുറകിൽ ആളുണ്ടെന്നുള്ളത്.
ഞാൻ ആരാണ്?
സ്വാമി വേദം
ഞാൻ പറയുന്നത് എന്തിനാണ്? പോത്തിനോട് വേദം ഓതിട്ട് വല്ല കാര്യമുണ്ടോ? ഏ, അതങ്ങനെ സംസാരിക്കട്ടെ.
അത് കാര്യം. അതെ, പുള്ളിയോട് ചോദിച്ചോ.
അതെ, ഈ പോത്തിനൊക്കെ എങ്ങനെയാ മാഷേ വില?
ഏ മാഷോ,
ആ
നീ കമ്പിരിക്കുന്നോണ്ടാണോ എന്തോ? വേണ്ട.
അല്ല, വില പറഞ്ഞില്ല.
അല്ല, നിങ്ങളൊരു വില പറ,
ഏ
അല്ല
നിങ്ങളൊരു വില പറ.
അല്ല, നമ്മള് വില പറയാന്ന് പറഞ്ഞാ അതൊരു മോശമായിട്ടുള്ളൊരു.
നമ്മളെങ്ങനെ,
ഒന്നുമില്ല, നിങ്ങൾ പറ വില. അത് നമുക്ക് അങ്ങനെയൊന്നുമില്ല, കച്ചവടം നടന്നാൽ മതി, വില പറ.
അല്ല നിങ്ങളെ മുതൽ നിങ്ങളല്ലേ വില പറയേണ്ടത്?
ഛേ, നമുക്ക് അങ്ങനെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളല്ലേ വില പറയേണ്ടത്.
നിങ്ങൾക്ക് വില പറഞ്ഞാ എന്താ കുഴപ്പം?
ഏ,
നിങ്ങൾ വില പറ.
നിങ്ങൾ വില പറ, നിങ്ങൾ പറ, നിങ്ങൾ വില പറയാത്ത കാര്യം ഞാനൊന്ന് പറഞ്ഞു, നീ പറ, നീ പറ.
വില പറയണോ?
ആശ ചേച്ചി വിളിക്കുന്നു.
വിളിക്കുന്ന ആശിച്ചോ അന്വേഷിച്ച് ഞാൻ അന്വേഷിച്ചെന്ന് പറ.
കട്ടായി പോയി.
വില പറ, വില പറടാ.
ഏ അല്ല, ഞാൻ പറയാം.
വില പറ,
ആ
ഇതിന്റെ വില പറഞ്ഞ അത്രല്ലേ ഉള്ളൂ.
ആ വില പറ.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ഏ കിട്ടി, ആയിരത്തി ഇരുന്നൂറ് രൂപ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒരു പോത്തുകുട്ടി.
അല്ല, ഈ ഇതിന്റെ അറ്റത്ത് പോത്തില്ല.
ഏ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കയറേ ഉള്ളു. പോത്തുള്ള വേണോ കയറ് വേണോ?
ആ
ഇരുപത്തി അയ്യായിരം രൂപ. ദാ നിൽക്കുന്ന നിപ്പ് വേണ്ട, കരിമ്പും പോത്താണ്.
ഇരുപത്തയ്യായിരം.
ഇരുപത്തി അയ്യായിരം രൂപ വേണോ?
അല്ല, അതല്ല, അല്ല, ഞാൻ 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 സത്യസന്ധമായിട്ട് എന്റെ കാര്യം ഞാൻ പറയാം.
മേടിച്ചോ മേടിച്ചോ. പറ.
അങ്ങനെയുള്ള പോത്തല്ല വേണ്ട. പിന്നെ
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വേണ്ടത് കിരൺകുമാറിനെയാണ് വേണ്ടത്.
ഇവിടെ ഹിന്ദി നടന്മാരൊന്നുമില്ല, ഇത് പോത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഹിന്ദി നടനല്ലെന്ന്.
പിന്നെ ഏ ഏ ആ
അതായത് വീട്ടില് എൻ്റെ അച്ഛൻ ഒരു പോത്തിനെ കൊണ്ടുവന്നായിരുന്നു. ആ പോത്തിന്റെ പേരാണ് കിരൺകുമാർ, എൻ്റെ പേര് ചിപ്പു.
ആണോ ആണോ?
അങ്ങനെ വീട്ടിൽ പോത്തിനെ കൊണ്ടുവന്ന് വീട്ടിൽ ഭയങ്കര ശല്യമായി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ആ പോത്തിനെ അങ്ങ് ഒരു ഇറച്ചിക്കാരനും കൊടുത്ത്.
ഏ
അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, എൻ്റെ കല്യാണം നടക്കുന്നില്ല. അങ്ങനെ ഈ സ്വാമിയെ വിളിച്ചു ചോദിച്ചപ്പോ സ്വാമിയാണ് പറഞ്ഞത് പോത്ത് ശാപമാണെന്ന് എനിക്ക്.
അതുകൊണ്ട് പോയ കിരൺകുമാറിനെ എവിടെയെങ്കിലും പോയി കണ്ടുപിടിച്ചോണ്ട് വരിക. അഥവാ കിരൺകുമാർ ഇല്ലെങ്കിൽ അവന്റെ സന്തതി പരമ്പരയിൽപ്പെട്ട ഏതെങ്കിലും ഒരു പോത്തുകുട്ടിയെ കൊണ്ടുവരിക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം.
എത്ര രൂപയുടെ ബാധ്യത ഉണ്ട്? കട കടമായിട്ട് എത്ര രൂപ ഉണ്ട്?
അണ്ണാച്ചിക്ക് പലിശയ്ക്ക് എടുത്തിട്ട് കുറെ പൈസ ഉണ്ട്, പത്തൊമ്പതിനായിരം ഉണ്ട്. എന്നും വീട്ടിൽ വരും. കുറെ അണ്ണാച്ചി വരുന്ന പൈസ.
അതേന്നെ, ഇല്ലെങ്കിൽ ഇത്തരം കണ്ടന്റ് പറയൂല. പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലും പറയണ കാര്യമാണ്. ഇന്നത്തെ ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കോ?
അത് തന്നെയല്ല, ഉയർച്ച വരണമെന്നുണ്ടെങ്കിൽ ആയിരത്തൊന്ന് പോത്തുകളുടെ കാല് തൊട്ട് വന്നിക്കണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഏ ഏ മക്കളൊക്കെ
കൊച്ചു കുട്ടികൾ നാല് പേരുണ്ട്, പൊടി പിള്ളേരാ.
നഗ്ഗിക്കൊക്കെ എന്താ വില? നമ്മളത് അല്ലേ, അതതിൻ്റെതായ റൂട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റൂ. നടക്കട്ടെ.
അതുകൊണ്ട് എന്റെ കിരൺകുമാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്.
അല്ല, ഈ കിരൺകുമാറിനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാലേ നമുക്ക് ഈ പുള്ളിയുടെ എന്തെങ്കിലും അടയാളമുണ്ടോ?
ആ അടയാളമുണ്ട്, ഇടിയ അടയാളമുണ്ട്.
ഉണ്ടാ? ആ എന്നാ പറഞ്ഞോട്.
വാലിന്റെ തൊട്ടറ്റത്ത് ഒരു കറുത്ത പുള്ളിയുണ്ട്.
ആ
കാരണം നിക്കണെല്ലാം വെളുത്ത പോത്തായോണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഇത് അങ്ങനെയാണ്. അതല്ലാതെ വേറെന്തെങ്കിലും അടയാളം ഉണ്ടോ?
അതല്ലാതെ വേറെന്തെങ്കിലും അടയാളം എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യും, അച്ഛനാണ് കൊടുത്തത്.
വേറെ ആ
അച്ഛനെ വിളിച്ചു പോയിര്, അച്ഛനെ
അച്ഛനെ വിളിച്ച് ചോദിക്കും, നമ്മൾ
അന്നാ വിളിച്ചു ചോദര്
വിളിച്ചു പോയി.
വിളിച്ച് ചോദിക്കാം അച്ഛനോട്.
പോത്തിന്റെ
ചോദര്.
അച്ഛാ അച്ഛാ, ഈ കിരൺകുമാറിന് ആർക്കാ കൊടുത്തെന്നൊന്ന് പറയാച്ചാ. എത്ര നേരമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ തെരഞ്ഞു നടക്കുമെന്നറിയാവോ? ഒന്ന് പറ. സോമന
സോമൻ എന്ന് പറയുമ്പോഴത്തേക്ക് തെക്കും ഭാഗത്തുള്ളതാണോ അതോ വടക്കും ഭാഗത്തുള്ള സോമനാണോ?
തെക്കും പോത്ത് പടക്കും അത് രണ്ടും അല്ലെന്ന്.
തെക്കും ഭാഗത്തും അല്ല വടക്കും ഭാഗത്തും അല്ല. അപ്പൊ ഞാൻ നോക്കട്ടെ, സോമൻ എന്ന് പറയുമ്പോഴത്തേക്ക്
നേരാ തിരുമേനി പച്ചപ്പള്ളി പോയില്ല.
അല്ലല്ല അല്ല, ആ സോമനല്ല,
ആ സോമനാണോ?
അല്ല അതല്ല, പിന്നെ
അല്ലല്ലല്ല, ഇത് സംഭവം പലചരക്ക് കട നടത്തുന്ന സോമനില്ലേ, പലചരക്ക് കട നടത്തുന്ന
പലചരക്ക് പലചരക്ക് നടക്കുന്ന സോമനാണെങ്കിൽ എന്റെ ദിവ്യ ദൃഷ്ടിയിൽ ഞാൻ നോക്കട്ടെ, ദിവ്യ ദൃഷ്ടിയിൽ നോക്കണം. ആ സോമന്റെ വീടിന്റെ പിറക്ക കിരൺകുമാർ കാടി വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്.
സോമനല്ലേ കൊടുത്തത്? അല്ലേ? ഇന്ന ഓ മധുവിനാണല്ലേ?
ഈ മധു എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാബുവിന്റെ അനിയനാണ് മധു.
ബാബുണ്ണന്റെ ബാബുണ്ണന്റെ അനിയനല്ല.
അനിയനല്ലേ?
അല്ല
അപ്പൊ ബാബുവിന്റെ അനിയൻ അല്ലെങ്കിൽ ഈ മധു ഇപ്പൊ അങ്ങനെയാണെങ്കിലും മധു
മധു എന്ന് പറഞ്ഞാ ഈ പൂട്ടിക്കിടക്കണ അമ്പലം തുറക്കണമെന്ന് പറയുന്ന ഇവിടെ പൂട്ടിക്കിടക്കണ അമ്പലം തുറക്കണം ആ മധുവാണ്.
അല്ലല്ല, ആ മധു അല്ല, മീൻ കച്ചവടം നടത്തുന്ന മധു.
അല്ല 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 അല്ല,
മീൻ കച്ചവടം അങ്ങനെ പറയട്ടെ, മീൻ കച്ചവടം നടത്തുന്ന മധു ആണെങ്കിൽ മധുവിന്റെ വീട്ടില് തുളസിത്തറ അത് കഴിഞ്ഞിട്ട് ബാക്കിന് ആ കുളിമുറിയുടെ ബാക്ക് സൈഡിൽ ആ കൊച്ചുങ്ങളെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കിരൺ ബാബു.
മീൻ കച്ചവടം ആ മധുവിനും അല്ലേ കൊടുത്തത്?
അല്ലല്ല,
ചേട്ടാ ഇത് അച്ഛൻ ഇത് ഏതെങ്കിലും ഒന്ന് പറയണ്ട അച്ഛ. ഇത് കുഞ്ചനാ, കുഞ്ചനാണോ കൊടുത്തത്?
കുഞ്ചനാ കൊടുത്ത? കുഞ്ചന് കുഞ്ചനെ എനിക്കറിയാം.
ഓ
കുഞ്ചനെന്ന് പറയുമ്പോഴത്തേക്ക്
പറഞ്ഞോണ്ടിരിക്കാനേ പറ്റൂ. എനിക്കറിഞ്ഞൂടാ കുഞ്ചന്റെ മേൽക്കുറി. എത്രയും വരുന്ന ആരാണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ.
നിന്റെ അച്ഛനൊരു സ്ഥിരതയില്ലടാ, അത് വ്യവസ്ഥയില്ലാത്തൊരു മനുഷ്യനാണ്. ഇത്രയും പേര് മാറ്റി മാറ്റി പറയാം അവന്റെ അച്ഛൻ.
ഏ
ഓരോരുത്തരും സ്വാമിന് കൊടുത്ത് മധുവിന് കൊടുത്ത് എന്തിനു കള്ളം പറഞ്ഞ അയാള്?
അച്ഛൻ കള്ളം പറഞ്ഞൊന്നുമില്ല. അച്ഛൻ എന്താ കള്ളം പറഞ്ഞെന്നാ പറയണത്?
ആര് പറഞ്ഞു?
അച്ഛനല്ല.
അവന്റെ അച്ഛൻ മാത്രമല്ല കള്ളത്തരം. പിന്നെ നിങ്ങൾ പറഞ്ഞത് അവിടെ നിൽക്കുന്ന കണ്ട് ദിവ്യദൃഷ്ടിയാൽ ഇവിടെ നിൽക്കുന്ന കണ്ട് നിങ്ങളുടെ ഭാഗത്തുകൊണ്ട് തെറ്റ്. ഇദ്ദേഹം കള്ളനാണ്.
ഏ
ഇത് പുള്ളി കള്ളത്തരമല്ലേ പറയുന്നത്?
എന്താ എന്താ പറഞ്ഞ?
എന്ത്
കള്ളനെന്നാ? അങ്ങനെ പറയരുത്.
എന്ത്
പത്ത് കൈ കടി കടിക്ക്, പത്ത് കൈ കടിക്ക്, എന്നിട്ടിരിക്ക്. അയ്യോ തെറ്റുപറ്റിയ കടിക്ക് തെറ്റുപറ്റിയതാണ്, ക്ഷമിക്കണേ, കടിക്ക്.
ഇതെന്തിന്റെ കടി?
ഇത് കൃമിയടി.
അതെ, ഈ നിൽക്കുന്ന ആളാരാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് വർത്താനം പറഞ്ഞത്.
ആരാ?
ദിവ്യനാണ്, മനസ്സിലായിട്ടില്ലേ?
ഇല്ല.
ബാബുസ്വാമി
ഇതാണാ അത്?
എന്റെ വീട്ടില് വന്നിട്ടുണ്ട് ബാബുസ്വാമി.
ഇതാ ഇത് എന്ത് വേഷം ഇത്?
നല്ലോണം നൃത്തം ചെയ്യും ബാബുസ്വാമി, ഒരുപാട് സ്റ്റെപ്പുകൾ ചെയ്യും ബാബുസ്വാമി, നന്നായിട്ട് പാട്ട് പാടും ബാബുസ്വാമി.
എന്ത് പറയാല്ലേ, ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ രൂപങ്ങൾ, വേഷങ്ങൾ.
അല്ല, ഇത് സംഭവം അങ്ങനെ മാത്രമല്ല.
പിന്നെ
ബാബുസ്വാമിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാട്ടായിക്കോണത്ത് കാട്ടായിക്കോണത്ത് കുട്ടപ്പച്ചേട്ടന്റെ വീട്ടില് സത്യം പറഞ്ഞ കുട്ടപ്പച്ചേട്ടന്റെ മോക്ക് ബാധ.
ഓ, എന്തിനു വാശി എടുത്ത് എന്റെ അടുത്ത് പറയുന്ന ഞാനാ ബാധ കയറ്റി വിട്ട, പിന്നെന്തിനാ അങ്ങനെ ചൂടാവുന്നത്?
ആ അല്ല, ഈ കുട്ടപ്പച്ചേട്ടന്റെ മോക്ക് ബാധ.
ബാധ.
അങ്ങനെ ഇതറിഞ്ഞിട്ട് ബാബുസ്വാമി അങ്ങോട്ട് ചെന്നത്.
ആ
അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. നേരെ ഈ ബാധ കയറിയ പെണ്ണെന്തിന്നറിയോ, തട്ടിന്റെ മേളിലോട്ട് അങ്ങ് കേറി. ബാബുസ്വാമി നേരെ അങ്ങോട്ട് കേറി നാപ്പത്തൊന്നാണ് ഊരിയത്.
എന്നിട്ട് പെണ്ണിന്റെ ബാധ പോയാ?
ഇല്ല, സ്വാമിയുടെ ബോധം പോയി.
പിന്നെ അതെങ്ങനെ?
ഈ പലക ഊരിയ കൂട്ടത്തിൽ ഒരു പലക വന്ന് പതക്കെ വന്നൊരു ഒറ്റ അടിയായിരുന്നു തലയുടെ.
ഓ ആ മോഴേ
താണ്ട് ഇത് ഈ സാധനം കണ്ടത്, ഇത് ഇത് മുഴയാ. എന്നിട്ട് ഇത് കാണാതിരിക്കാൻ വേണ്ടി മുടി വെച്ച് മറച്ചു വെച്ചേക്കോണ്. പിന്നല്ലാതെ സത്യം പറഞ്ഞ ഇപ്പൊ ഈ സ്വാമി പുറത്തിറങ്ങി നടക്കാൻ തരത്തില്ലേ, ഉപ്പൻ കാക്ക വന്ന് കൊത്തുവാണ്,
ഏ ഉപ്പങ്കാക്ക കൊത്തുന്ന
പുറകെ വന്ന് കൊത്തുന്നു.
അതെന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ.
അത് വേറൊന്നും കൊണ്ടല്ല, ഈ വടക്കം പൊയിലേക്ക് വടിച്ച് കളയണം കേട്ടോ, ഇതൊക്കെ വെച്ചോണ്ട് നടക്കരുത്.
അടക്കം പോയില്ലേ?
പിന്നെ അതല്ലേ സംഭവം, ഇതൊക്കെ വടിച്ച് കളയണം, വടിച്ച് ക്ലീൻ ആയിട്ട് നടക്കും കേട്ടോ, കുഴപ്പമില്ല സംഭവം മാറും.
ഞാൻ ബൂസ്റ്റ് ചെയ്താണ് പറഞ്ഞു, പുള്ളിക്ക് മനസ്സിലായി.
ഇല്ല, അങ്ങനെ വേണ പറഞ്ഞു കൊടുക്കേണ്ടത്.
ആ ആ
അതെ, ഇവന്റെ എന്താ കിരൺകുമാർ, കിരൺകുമാറെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് കുറെ കർമ്മങ്ങൾ ഞാൻ ചെയ്യാം.
ഏ കിരൺകുമാർ.
കർമ്മങ്ങളുണ്ട്.
കർമ്മങ്ങളുണ്ട്, നടക്കട്ടെ.
ഓ നടക്കട്ടെ, കർമ്മം നടക്കട്ടെ.
അതെ, എത്ര പോത്തുകളുണ്ട് ഇവിടെ?
ഏ ഇവിടെ കുറച്ചേറെ പോത്തുകളുണ്ട്, ഇതാ കണ്ടൂടെ, ഒരുപാട് പോത്തുകളുണ്ട്.
ആ, ഈ പോത്ത് കച്ചവടത്തിലോട്ട് എങ്ങനെയാ വന്നത്?
ഭയങ്കര വലിയ കഥകളാണല്ലേ.
പറ പറ.
അച്ഛനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിക്കാരായിരുന്നേ.
ഓ,
അപ്പൊ പെട്ടെന്നാണെന്ന് തോന്നുന്നു അറുപത്തി ഒമ്പതില് വെള്ളപ്പൊക്കം ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല.
അറുപത്തി ഒമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ ഒരു ചോര കുഞ്ഞ് ഒലിച്ചു വന്നായിരുന്നു.
അല്ല, പോത്ത് കച്ചവടത്തിലോട്ട് വന്ന് എങ്ങനെയെന്ന് പറഞ്ഞില്ല.
ആ അത് തന്നെ പറഞ്ഞു വരുന്ന പറഞ്ഞു വരുന്ന ആ ചോര കുഞ്ഞ് ഒലിച്ചു വന്നായിരുന്നു കേട്ടാ.
ഓ
ഈ ചോര കുഞ്ഞ് ഒലിച്ചു വന്നപ്പോഴ അമ്പലത്തിൽ ഉത്സവം നടക്കുമായിരുന്നു.
ആ,
അപ്പൊ രണ്ട് ചേരിക്കാർ തമ്മിൽ ഭയങ്കര വഴക്കുമടി.
അല്ല, പോത്ത് കച്ചവടത്തിലോട്ട് വന്ന് എങ്ങനെയെന്ന് പറഞ്ഞില്ല.
അത് തന്നെ പറഞ്ഞു വരുന്ന, ഈ രണ്ട് ചേരിക്കാർ തമ്മിൽ ഭയങ്കര അടിയും ബഹളമാണ്.
ആ ഓ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരാൾ ഗുഹയിൽ വീണു, ഒരു പയ്യനെ.
ഓ
അങ്ങനെ കയറിട്ട് ഒത്തിരി ആൾക്കാരെല്ലാം കൂടെ വലിച്ചെടുക്കുമായിരുന്നു ആ പയ്യനെ.
അല്ല, പോത്ത് കച്ചവടത്തിലോട്ട് വന്ന് എങ്ങനെയെന്ന് പറഞ്ഞില്ല.
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇതിന് ഒരു മൂന്ന് കഥയുണ്ട്.
ആ,
ഇതിലെവിടാ പോത്തിനെ കയറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓ
അതൊക്കെ ഉള്ള പോത്ത് ഓടിപ്പോ, എന്റെ കിരൺകുമാർ ഓടിപ്പോവും.
കണ്ടാ അത് കണ്ടാ പറ്റില്ല.
ആ ഇല്ല,
ഏ പറ്റില്ല പറ്റില്ല,
ഇതിൽ ഞാൻ കിരൺകുമാറിനെ കൊണ്ടുവരും നിങ്ങൾക്ക് കാണാൻ പറ്റും.
കൊണ്ടുവരും.
കിരൺകുമാറിനെ കാണാൻ പറ്റും, കാണിച്ചു തരാം.
ഇതിൽ കാണാൻ പറ്റും.
എന്റെ കിരൺകുമാറിനെ കിട്ടിയ എന്റെ കല്യാണം നടക്കാൻ വേണ്ടിട്ടാണ്. അതുകൊണ്ട്
മന്ത്രം പറയട്ടില്ല.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? വ്യക്തമായിട്ട് കാണുന്നുണ്ടോ?
നേരത്തെ കാണായിരുന്നു. എന്തിന് മഷി തേച്ച് വെച്ചതില്ലേ? മഷി തേച്ച് മാറ്റി മഷി തേച്ച് നേരത്തെ കാണാമായിരുന്നല്ലോ. നിങ്ങളല്ലേ പറഞ്ഞ കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അത് മഷി തേച്ചാ അത് പിന്നെ എങ്ങനെ കാണും? കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരാളെ കളിപ്പിക്കല്ലേ.
തെറ്റകള
ഞാൻ അത് കാണാൻ വേണ്ടി പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുമല്ലേ.
അങ്ങനെയാണെങ്കിൽ ആ വെറ്റയും കളെ.
വെച്ചകളെ നിങ്ങൾ കളാ കൊച്ചേ, ഞാൻ കളയണ എങ്ങനെ?
കളയത് അതെ, അതാണ് വെറുതെ ചുമ്മാ.
നിങ്ങളല്ലേ വെച്ചിരിക്കുന്നത്.
ഇനി എന്റെ ഘോര മന്ത്രം തുടങ്ങാൻ പോവുകയാണ്.
ആ
ഓരോ വന്നു.
കോല മന്ത്രം അല്ല, ഘോര മന്ത്രം. ഘോര മന്ത്രം തുടങ്ങുമ്പോഴത്തേക്ക് എന്റെ കയ്യിലൊരു മെഴുക് പ്രത്യക്ഷപ്പെടും.
ആ ആ
ഈ പ്രത്യക്ഷപ്പെടുന്ന മെഴുകിനെ എടുത്ത് ഈ കൂട്ടത്തേക്ക് ഒരു പോത്തിനെ എറി.
ആ ആ
ഏത് പോത്തിന് പ്രധാന കൊള്ളുന്ന അതാണ് നിന്റെ കിരൺ ബാബു.
കിരൺകുമാർ അതാണല്ലേ?
ഓ അതാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മന്ത്രം ചൊല്ലിക്കോ.
ഓക്കെ ഓക്കെ.
ദൈവമേ, കിട്ടിയാ മതിയായിരുന്നു.
മണത്തിലമേ മദാമി മണത്ത് നോക്കൂ റോസാപ്പൂ അതൊക്കെ മുടക്കി രാമ ടിക്കറ്റ് മണത്തിലമേ മദാമേ ദേവസ്യ കിരൺ ദേവസ്യേ സോയ.
മെഴുക് വന്നില്ലല്ലോ,
മെഴുക് വരും കേട്ടാ.
മെഴുക് വന്നില്ല. അത്
ഭഗവാനെ മെഴുക് വരണേ. കിരൺ ദേവസ്യായ മണത്തിലമ്മേ മദാമേ മണത്ത് നോക്കൂ റോസാപ്പൂ കിരൺ ദേവസ്യായ വരിക വരിക മെഴുക് വരിക മണത്തിലമ്മേ കൊണ്ടുവരിക മെഴുക് കൊണ്ടുവരിക മെഴുക്
മെഴുക് വന്നില്ലല്ലോ,
മെഴുക് വരും. ദൈവമേ മണത്തിലമ്മേ മദാമേ മണത്ത് നോക്കൂ റോസാപ്പൂ ദേവസ്യ മെഴുക് കൊണ്ടുവരിക മണത്തിലമ്മേ കൊണ്ടുവരിക വരിക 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 വരിക.
മെഴുക് വന്നില്ലല്ലോ.
എടാ നിനക്കൊരു മനസാക്ഷി ഉണ്ടാടാ. ഇത്രയും നിന്ന് മെഴുകിയിട്ടും അവന് മെഴുക് വരുത്താൻ കഴിഞ്ഞില്ല. നിനക്കിനി എവിടുത്തെ മെഴുക് വരണമെന്നാണ് പറയുന്നത്? ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പരിധിയില്ലേടാ.
അല്ല ഞാൻ ആ
എന്തൊരു മെഴുക്കല്ലടാ ഇത്.
അല്ല, നിങ്ങൾ അങ്ങനെ എങ്ങനെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മെഴുകി
എനിക്ക് എൻ്റെ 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 കിരൺകുമാറിനെ എനിക്ക് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
കുമാരനെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റുമോ?
പിന്നെ ആ ആ അല്ല, അച്ഛനെ വിളിച്ചു ചോദിക്കാം, അത് ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, നീ ഇവിടെ കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചാണ്. ആ ആ ചോദിച്ചു.
ആ, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ ഒരു പ്രശ്നം.
ആ
അല്ല, നിങ്ങൾക്ക് ഈ കള്ളത്തരോ കളഞ്ഞിട്ട് വേറെ കാര്യത്തിന് നോക്കി.
ഏ കള്ളത്തരോ?
പിന്നെ നിങ്ങൾ കള്ളത്തരമല്ലേ മൊത്തം കാണിക്കുന്നത്?
യോ
ഏ സത്യം കള്ളത്തരമാണ് കാണിക്കുന്നത് ഈ മനുഷ്യൻ. ഈ
അങ്ങനെ പറയല്ലേ പറയല്ലേ, കടി കടിക്ക് എനിക്ക് ഒന്നും പറ്റല്ലേ പറ്റല്ലേ, ഇങ്ങനെ പറയല്ലേ, കള്ളനെന്ന് വിളിക്കല്ലേ, ദിവ്യനാണ്.
അല്ല, നിങ്ങൾ വേറെ ഒരു പരിപാടി. നിങ്ങൾ എന്തിനാണ് കള്ള പാമ്പ് പിടിച്ചവരെ പറ്റിക്കാൻ വേണ്ടി ഓരോ കള്ള ദിവ്യനാ?
കള്ളനാ ഞാൻ, ഞാൻ ദിവ്യനാണ് ഞാൻ. ഏ
പറ്റല്ലേ ശരാ ഭഗവാനെ, പറ്റല്ലേ, ഒന്നും പുള്ളിക്കൊന്നും പറ്റല്ലേ
ഏ ഏ ഞാനേ നിങ്ങൾ പറയുന്ന കഥ കള്ളനൊന്നുമല്ല.
പറ്റല്ലേ.
പിന്നെ
ഞാൻ എത്ര എത്ര കർമ്മങ്ങൾ നടത്തിവിടെന്ന് അറിയാമോ? അറിയാമോ?
ഒരു കള്ളത്തരം കള്ളത്തരല്ലേ മൊത്തം.
ഏ കള്ളത്തരമൊന്നുമല്ലെന്ന്.
എന്താ കള്ളത്തരം?
കള്ളത്തരമല്ല, എന്റെ മുഖത്ത് സംസാരിച്ചാണ്.
എന്തോ മുഖത്ത് നോക്കി കള്ളം തന്നെ കള്ളത്തരം.
മുഖത്ത് കള്ളാന്ന് വിളിച്ചു നോക്കിയാണ്. അല്ലല്ല, എന്റെ കയ്യിലൊക്കെ സംസാരിച്ചാണ്, കയ്യിലൊക്കെ സംസാരിച്ചാണ്. കള്ളത്തരം പറയുക ഞാൻ. അങ്ങനെ കള്ളത്തരം വേണോ? അതെ
പിന്നെ ഒരുപാട് ഒരുപാട് നല്ല ദിവ്യനാണ് കേട്ടോ, കൊള്ളാം.
ഞാൻ പറഞ്ഞില്ലേ?
ഇന്നലെ ഒരാൾക്ക് അച്ഛനില്ലെന്ന് പറഞ്ഞു, അച്ഛന്റെ ആത്മാവ് ഇവിടെ ഇവിടെ പോത്തിലുണ്ടെന്നും പറഞ്ഞ് തിരക്കി വന്നായിരുന്നു.
ആ ആ
ഞാൻ ഞാൻ
നാല് പോത്തിനെയാണ് കൊടുത്തത്, നാലച്ഛന്മാരാണ് കിട്ടിയത്.
കിട്ടിയാ?
പിന്നെ നമ്മളെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടേ?
പിന്നല്ലാതെ
ആണല്ലേ?
ആ
ഞാൻ പറഞ്ഞില്ലേ, ദിവ്യനാണ്, പരമാത്മാവാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു കാര്യം ചെയ്യാം,
പിന്നെ
ഏ
അച്ഛനോട് ഒന്നുകൂടെ വിളിച്ച് തിരക്കാം ആർക്കാ കൊടുത്തേന്നുള്ളത്.
ആശി ചേച്ചി അവിടെ ഉണ്ടോ? വിളിക്ക് വിളിക്ക് വിളിക്ക്.
മാമന.
തിരക്ക് തിരക്ക് തിരക്ക്.
ഹലോ അച്ഛാ, ഇനി ഇനിയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ, ആർക്കാ? ഞാനിപ്പോ ഇവിടെ ഒരുപാട് സ്ഥലത്ത് കറങ്ങിയിട്ട് വന്നിരിക്കുകയാണ്, ആർക്കാണ് കൊടുത്തത് അത് പറ. ഉറപ്പാണോ? ഫിക്സ് ആണല്ലോ? അതെ, ഫിക്സ് ആയിട്ടുണ്ട്.
ആ ആ
ആണോ?
അച്ഛൻ ഇപ്പൊ ഓർമ്മ കിട്ടി ആർക്കാ കൊടുത്തേന്നുള്ളത്.
ആർക്കാ?
ആർക്കാ ആർക്കാ?
അതായത് പോത്തുരാജൻ എന്ന് പറയുന്ന ഒരാൾക്കാണ് കൊടുത്തത്.
പോത്തിരായൻ.
അതെ.
നോക്കാം.
ആ
മഠത്തിലമ്മേ സഹായിക്കണേ. ദൈവമേ. പോത്തുരായൻ നാഗാലാൻഡ് വഴി ബാംഗ്ലൂർ വഴി നിന്റെ കിരൺകുമാറിനെ കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നാഗാലാൻഡില്ല
നാഗാലാൻഡിൽ ഈഗാലാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആര്? നാഗാലാൻഡിൽ ഇരുന്ന് നിരങ്ങുന്നു. ഞാനാണ് ഞാനാണ് പോത്തില്ല. നിങ്ങൾ ആരെ പേര് പറയുന്നത്? നിങ്ങൾ എന്തൊക്കെ പറയുന്നത്?
പോത്തുരാജൻ ചേട്ടനാ?
ആ
എന്റെ ദൈവമേ, ചേട്ടനാ! എനിക്ക് വയ്യ. പോ
നിങ്ങളാ പോത്തുരായൻ.
പിന്നെ ഞാനല്ലേ പോത്തില്ല.
നമ്മൾ വന്ന സമയത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് പേര് പറഞ്ഞ് നമ്മൾ പരിചയപ്പെട്ടില്ല.
എന്തൊരു പുളുവാ എന്തോ.
അല്ലെങ്കിൽ എനിക്ക് തെറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് തെറ്റൂല.
അച്ഛാ അച്ഛാ, ആളെ കിട്ടി, ആളെ കിട്ടി, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ ഏ
യോ, വന്ന സ്ഥലത്ത് തന്നെ. ആ കൊടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. അയ്യോ, ചേട്ടനായിരുന്നില്ലേ?
അതെ അതെ അതെ.
അയ്യോ, സത്യം പറഞ്ഞാ ഞാൻ പറയട്ടെ, പണ്ട് വന്നപ്പോഴത്തേക്ക് അച്ഛനാണ് ചേട്ടനാണ് തന്നത്.
അല്ലല്ല, ആശ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ ആശ ചേച്ചി.
ഏ അല്ല, അച്ഛനായിരുന്നു ഒരു കഷണ്ടിയൊക്കെ കണ്ടിട്ട് എന്നെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരാള്.
അതെ കാര്യം മൈൻഡ് ചെയ്യുന്നത്. ചേച്ചി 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 എനിക്കറിയാം.
അച്ഛൻ ഓർമ്മയില്ല?
അല്ലേ ചേച്ചി?
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ കിരൺകുമാർ അവിടെ പോയി.
ഇവിടെ ഉണ്ടെങ്കിൽ വിളിക്കാം. എന്റെ കിരൺകുമാറിനെ എനിക്ക് എനിക്ക് എന്റെ കല്യാണം കഴിക്കണം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആശ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ച പോത്തല്ലേ?
അതെ, കിരൺകുമാർ
ആ അത് തന്നെ.
ആ പോത്തല്ലേ നിങ്ങൾ ഫസ്റ്റിലേ വലിച്ചോണ്ട് അങ്ങോട്ട് പോയത്?
അയ്യോ, വലിച്ചോട്ട് പോയ.
വലിച്ചോണ്ട് പോയ പിന്നെ നിങ്ങളെ കൊണ്ടുപോയല്ല.
പിന്നെ നിങ്ങൾ വലിച്ചോണ്ട് പോയ
എന്താ പോത്തവിടെ?
എനിക്കറിയാം, ആ പോത്ത് ജംഗ്ഷനിലായിട്ടും കാണും.
ജംഗ്ഷനില്ല.
ആ ജംഗ്ഷൻ.
ജംഗ്ഷനിൽ കാണൂ.
അപ്പൊ ആദ്യം തന്ന പോത്തായിരുന്ന കിരൺകുമാർ.
അതെ.
ഇതെന്തോ പറയാനാന്ന് പറഞ്ഞാ അത് നോക്കണ്ട. ഇപ്പൊ ജംഗ്ഷനിലുണ്ടെന്ന് പറഞ്ഞു, എവിടെ ഉണ്ടെന്നൊന്ന് ആലോചിച്ചു നോക്ക്. ആ
ദൈവമേ, മഠത്തിലമ്മേ വരണേ, കിരൺകുമാറിനെ കൊണ്ട് തരണേ. ബാംഗ്ലൂർ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ പോലുള്ള പരിപാടിയാണ് ഈ പോത്ത്.
ആ ആണല്ലേ?
നമുക്ക് പെട്ടെത്രയും വേഗം അവിടെ പോകണം പോകണം.
പോകാം പോകാം.
അതിന് മുമ്പ് നീ ഒരു കാര്യം ചെയ്യ്, ആയിരത്തി ഒന്ന് പോത്തിന്റെ കാല് തൊട്ട് ഓടണമെന്ന് പറഞ്ഞില്ലേ, അത് പോയി ചെയ്തിട്ട് വാ.
ആ പോ, എന്നാ ചെന്ന് തുടങ്ങാം.
ആ
ദൈവമേ അനുഗ്രഹിക്കണേ.
ഇനിയിപ്പം ആയിരം മതിയല്ലേ?
അത്
അല്ല, ഒന്ന് കഴിഞ്ഞല്ലേ. അപ്പോഴേ ഈ
എടാ പിന്നെ എടാ എനിക്ക് തരാൻ അമ്പതിനായിരം രൂപ റെഡിയാക്കി വെച്ചേക്കണേ.
ആ
ആ അത് വെച്ചേക്കണം പൈസ.
ഈ വേൾഡ് ടൂറാണ് ഉദ്ദേശം അല്ലേ?
പിന്നെ അല്ലാതെ.
എനിക്ക് മനസ്സിലായി.
ആ അയ്യോ, ഈ ചെറുക്കൻ കാല് വിട്ട് വിടാൻ പോയി ചെറുക്കൻ വിളിക്കുന്നല്ലേ.
എന്തോ?
ഹലോ, എടാ എന്തേ തൊട്ട് പഴുതാ?
ഹലോ, ഏ ഇല്ല, തൊട്ട് തൊഴുതില്ല.
അത്
ഞാൻ ബസ്സിൽ കയറി പോയി.
നീ എവിടെ പോയി?
ഞാൻ എവിടെ പോയെന്നുള്ളതേ ആ ജ്ഞാനദൃഷ്ടിയിലൊന്നും ഗണിച്ച് കണ്ടുപിടിച്ച് നോക്ക്.
ഏ
വലിയ ദിവ്യനല്ലേ? അതെ, ഞാൻ വെറും പൊട്ടനാണെന്ന് കരുതിയാ.
ഏ ചേടാ.
ഇയാള് പോടാ അത്.